സ്കൂൾ വിദ്യാർത്ഥിനിയെ ബോധരഹിതയാക്കിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച സിനിമാ നടിയും സുഹൃത്തായ കോളേജ് വിദ്യാർത്ഥിയും അറസ്റ്റിൽ. ചെന്നൈയിലാണ് സംഭവം. നടി പ്രതീക്ഷ അക്കിറ, സുഹൃത്ത് സോമേഷ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ചെന്നൈ വിരുഗമ്പാക്കം ഓൾ വിമൻ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇരുവരുടെയും കൂട്ടാളിയായ വില്യംസ് എന്നയാളും കേസിൽ പ്രതിയാണ്. ഇയാൾ ഒളിവിലാണ്. ചെന്നൈ സാലിഗ്രാമത്തിലെ അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായത്. പ്രതീക്ഷയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥിനിയെ മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി ബോധരഹിതയാക്കിയ ശേഷമാണ് പ്രതികൾ പീഡിപ്പിച്ചത്. സംഭവം പുറത്തു പറഞ്ഞാൽ ദൃശ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് പെൺകുട്ടി സംഭവം ആരോടും വെളിപ്പെടുത്തിയില്ല. എന്നാൽ പെൺകുട്ടിക്ക് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സഹോദരി വിവരം തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. അണ്ണാനഗറിലെ ഒരു കോഫി ഷോപ്പിൽ വെച്ചാണ് പ്രതീക്ഷയെ പതിനഞ്ചുകാരി പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും പരിചയത്തിലാകുകയും പെൺകുട്ടി ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത് പീഡനത്തിന് ഇരയാകുകയുമായിരുന്നു. News desk, Malayalam television.
It's time, yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.